ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആന്ധ്രയിൽ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് രണ്ടാമതൊരാൾക്കൊരു സ്ഥാനം കൊടുക്കാതിരിക്കാൻ പുള്ളി ഏത് കാലത്തും വളരെ ശ്രദ്ധിക്കുന്ന ആളാണ്. ആ നിതീഷ് കുമാറിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവരൊക്കെ വിലപേശലിൽ വലിയ വിദഗ്ധന്മാരാണെങ്കിൽ പോലും ആഭ്യന്തര വകുപ്പ് കിട്ടിയാലേ ഞാൻ പിന്തുണ നൽകുള്ളൂ എന്നൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് ആ സഖ്യകക്ഷികൾക്ക് അല്ലെങ്കിൽ ഭരിക്കുന്ന സമയത്ത് ഘടകകക്ഷികൾക്ക് വേണ്ട പരിഗണന കൊടുത്തിരുന്നില്ല. പക്ഷേ നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ ഏറ്റവും കുറഞ്ഞ UP-യിലെങ്കിലും വലിയ ഇടിവുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ദീർഘകാലം ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു മുന്നണി എന്നുള്ള പേരിന് അർഹതയുള്ളൂ. അതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുറേ ആൾക്കാർ ആ വലിയ മഴ പെയ്യുമ്പോൾ ഒരു മരത്തിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ സ്കൂളിൻ്റെ വരാന്തയിലോ ചായക്കടയിലോ കയറി നിൽക്കുന്ന പോലെ കയറി നിന്ന് കഴിഞ്ഞാൽ മുന്നണിയാവില്ല.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.
BJPക്ക് ഇപ്പോൾ ആകെ കിട്ടിയിരിക്കുന്നത് 240 സീറ്റാണ്. ടോട്ടല് വേണ്ടത് 272ആണ് ഒറ്റയ്ക്കായിട്ട് വേണ്ടത്. പ്ലസ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു ആഭ്യന്തര സ്ഥാനം കൂടി ചോദിച്ചിരിക്കുകയാണ്. ഈ സ്ഥിതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തായിരിക്കും ഇനി മോദിയുടെ ഭരണത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങളും സ്ഥിതിയും എന്തായിരിക്കും?
ചന്ദ്രബാബു നായിഡു ആഭ്യന്തര വകുപ്പ് ചോദിച്ചു എന്നുള്ളത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും പത്രാഫീസ് വഴിയായിരിക്കില്ല ചോദിക്കുക. ഇതൊക്കെ ഈ ചില ആളുകൾ കപോല കൽപ്പിതമായിട്ട് അടിച്ചുവിടുന്ന കഥകളായിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആന്ധ്രയിൽ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്ന് രണ്ടാമതൊരാൾക്കൊരു സ്ഥാനം കൊടുക്കാതിരിക്കാൻ പുള്ളി ഏത് കാലത്തും വളരെ ശ്രദ്ധിക്കുന്ന ആളാണ്. പണ്ട് വാജ്പേയിയുടെ മന്ത്രിസഭയിൽ അദ്ദേഹം ചോദിക്കുന്ന ഏത് സ്ഥാനവും കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു സ്ഥാനവും ചോദിച്ചില്ല. അദ്ദേഹത്തിന് സ്ഥാനം വേണ്ടാത്തതുകൊണ്ടല്ല, പാർട്ടിയിൽ രണ്ടാമതൊരാൾ പൊങ്ങി വരാൻ പുള്ളി സമ്മതിക്കില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹം ആ പാർട്ടിയിലെ ഏറ്റവും അപ്രസക്തനായ ഒരാളെ കണ്ടുപിടിച്ച് അദ്ദേഹത്തിന് സ്പീക്കർ സ്ഥാനം കൊടുത്തു. അപ്പോൾ അതാണ് ചന്ദ്രബാബുവിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ്. ആ നിതീഷ് കുമാറിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവരൊക്കെ വിലപേശലിൽ വലിയ വിദഗ്ധന്മാരാണെങ്കിൽ പോലും ആഭ്യന്തര വകുപ്പ് കിട്ടിയാലേ ഞാൻ പിന്തുണ നൽകുള്ളൂ എന്നൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു കാര്യം. പിന്നെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് ആ സഖ്യകക്ഷികൾക്ക് അല്ലെങ്കിൽ ഭരിക്കുന്ന സമയത്ത് ഘടകകക്ഷികൾക്ക് വേണ്ട പരിഗണന കൊടുത്തിരുന്നില്ല. അതുകൊണ്ടാണ് പല ഘടകകക്ഷികളും പിന്നീട് പിരിഞ്ഞു പോയത്. ഇപ്പോൾ ശിവസേനയുടെ കാര്യം തന്നെ നോക്കിയാൽ മഹാരാഷ്ട്രയിലെ ഒന്നാമത്തെ പാർട്ടി ശിവസേനയായിരുന്നു. അവരുടെ ആ ഒരു പ്രാമുഖ്യം അംഗീകരിക്കാതെ വന്നുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഒരു തർക്കമുണ്ടായത്. രണ്ടാമത്തെ തവണ ജയിച്ചു വന്നപ്പോൾ വലിയ ഭൂരിപക്ഷം നേടി ജയിച്ചതിന് ശേഷവും മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റാതെ വളരെ കാലം മുന്നോട്ട് പോയി. പിന്നീട് ശിവസേന BJPയിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് NCP ആയിട്ടും കോൺഗ്രസുമായിട്ട് സഖ്യം ചെയ്ത് മന്ത്രിസഭ ഉണ്ടാക്കി എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ അങ്ങനെ സഖ്യകക്ഷികളുമായിട്ടുള്ള സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത ഒരു നേതാവാണ് നരേന്ദ്രമോദി. വാജ്പേയിയുടെ മന്ത്രിസഭയിൽ 24 പാർട്ടികളുണ്ടായിരുന്നു. നമ്മുടെ PC തോമസിൻ്റെ IFDP വരെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് സാധിച്ചു. നരേന്ദ്രമോദിക്ക് അത് സാധിക്കുന്നില്ല. അതുപോലെയാണ് ശിരോമണി അകാലിദൾ. എത്രയോ കൊല്ലമായിട്ട് ഇവരുടെ ഒരു സഖ്യകക്ഷിയാണ്. അവരുമായിട്ടുള്ള ബന്ധം മോശമായി അവർ മുന്നണി വിട്ടുപോയി. ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ നിന്ന് ഒരു സീറ്റ് പോലും BJPക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി അതുപോലെ പോകാൻ പറ്റുകയില്ല. കാരണം ഇത്ര നാളും BJPക്ക് തനിയെ ഭൂരിപക്ഷമുണ്ട്.
ഇനി അങ്ങനെ ഭൂരിപക്ഷമില്ല. അതുകൊണ്ട് ചെറുതും വലുതുമായ സഖ്യകക്ഷികൾ, അത് ജനതാദൾ യുണൈറ്റഡ് ആണെങ്കിലും ശരിയാണ്, TDP ആണെങ്കിലും ശരിയാണ്, അത് ജനതാദൾ സെക്കുലർ ആണെങ്കിലും ശരിയാണ്, മറ്റേത് പാർട്ടിയാണെങ്കിലും പവൻ കല്യാണിൻ്റെ പാർട്ടി അടക്കം എല്ലാവരും സന്തോഷിപ്പിച്ച് കൊണ്ട് മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. അതൊരു യാഥാർത്ഥ്യമാണ്.
രാഹുൽ ഗാന്ധി ഇപ്പോൾ വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുകയാണ്. നേരെ മറിച്ച് മോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞിരിക്കും കൂടിയാണ്. ഇതിനൊക്കെ എന്താണ് എന്താണ് അഭിപ്രായം, അല്ലെങ്കിൽ എന്താണ് ഇതിനൊക്കെ കാരണമായിട്ട് വരുന്നത്?
അല്ല, ജനാധിപത്യ സംവിധാനത്തിൽ ഒരു നേതാവിന് ഒരു തെരഞ്ഞെടുപ്പിൽ കൂടിയ ഭൂരിപക്ഷം കിട്ടി, ചിലപ്പോൾ അടുത്ത പ്രാവശ്യം കുറഞ്ഞ ഭൂരിപക്ഷം കിട്ടി, ചിലപ്പോൾ തോറ്റുപോകും. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഈ നരേന്ദ്രമോദിക്ക് രാഹുൽ ഗാന്ധിയുടെ അത്ര ഭൂരിപക്ഷം കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ജനപിന്തുണ രാഹുൽ ഗാന്ധിയേക്കാൾ കുറവാണ് എന്ന് പറയാൻ പറ്റില്ല. അവിടെ പാർലമെൻറ്റിൽ എത്ര അംഗങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിസഭ രൂപീകരിക്കാൻ വിളിക്കേണ്ടതും മറ്റുമൊക്കെ. പിന്നെ മണ്ഡലത്തിൻ്റെ പ്രത്യേകതയുണ്ടാവും. ഇപ്പോൾ കേരളത്തിൽ തന്നെ ബെന്നി ബെഹനാന് കിട്ടിയ ഭൂരിപക്ഷം ET Muhammad ബഷീറിനോ അല്ലെങ്കിൽ സമദാനിക്കോ കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ കുറവാണ്. അതുകൊണ്ട് സമദാനിയേക്കാളും ETയേക്കാളും മോശക്കാരനാണ് ബെന്നി ബെഹനാനെന്ന് നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ പറയുന്നതിൽ കഥയില്ല. അത് പല സാഹചര്യങ്ങളെ ആശ്രയിച്ചിട്ടിരിക്കും. പക്ഷേ നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ ഏറ്റവും കുറഞ്ഞ UP-യിലെങ്കിലും വലിയ ഇടിവുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അത്രത്തോളം നമുക്ക് അംഗീകരിക്കാം. ഇപ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം എതിരില്ലാതെ ജയിക്കുന്ന പോലെയുള്ള ജയമാണ് സംഭവിക്കുന്നത്. രാഹുൽ ഗാന്ധി തന്നെ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കുകയാണെങ്കിൽ മറ്റൊരു വ്യത്യസ്തമായ റിസൾട്ട് ഉണ്ടാകും. അതൊക്കെ പല മണ്ഡലങ്ങളെ ആശ്രയിച്ചിട്ടിരിക്കും.
ഇനി എന്തായിരിക്കും ഇന്ത്യ മുന്നണിയുടെ ഭാവി?
ഇന്ത്യ മുന്നണി സത്യത്തിൽ ഇപ്പോഴൊരു മുന്നണിയായിട്ട് തീർന്നിട്ടില്ല. UPA എന്ന് പറഞ്ഞാൽ മുന്നണിയാണ്, കേരളത്തിലെ UDF എന്ന് പറഞ്ഞാൽ മുന്നണിയാണ്, LDF എന്ന് പറഞ്ഞാൽ മുന്നണിയാണ്, കേന്ദ്രത്തിലെ NDA വേണമെങ്കിൽ ഒരു മുന്നണിയാണെന്ന് പറയാം. അതിനപ്പുറത്തേക്ക് ഈ ഇന്ത്യ എന്ന് പറഞ്ഞ സഖ്യം ഇതുവരെ അതൊരു പ്രാവർത്തികമായിട്ടില്ല. ഇതിൽ പല പാർട്ടികൾ ചേർന്ന ഒരു തട്ടിക്കൂട്ട് പ്രസ്ഥാനമാണ്. ഇവർ തമ്മിൽ ആശയപരമായ ഐക്യമോ അല്ലെങ്കിൽ പൊതു മിനിമം പരിപാടിയോ അല്ലെങ്കിൽ ഏകദേശം ഇത്ര കാലത്തേക്കെങ്കിലും ഇത് സഖ്യം നിലനിൽക്കും എന്ന ഒരു കൂട്ടായ ആ തീരുമാനമോ യോജിപ്പോ ഐക്യമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉദാഹരണത്തിന് ഈ മുന്നണി രൂപീകരിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ച ആൾ നിതീഷ് കുമാർ. ആ മുന്നണി അത് ട്രാക്കിലാവണയ്ക്ക് മുമ്പ് നിതീഷ് കുമാർ ഇതിൽ നിന്ന് വിട്ട് എതിർചേരിയിലേക്ക് പോയി. ഇതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു നേതാവ് മമതാ ബാനർജിയായിരുന്നു. അവർ ഈ മുന്നണിയുമായിട്ട് പൂർണ്ണമായിട്ടും നിസ്സഹരിച്ച് ആ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ മുന്നണി പോകുന്നത്. പിന്നെ ആം ആദ്മി പാർട്ടിയായിരുന്നു വേറൊരു വലിയ സഖ്യകക്ഷി. അവരിപ്പോഴും സഖ്യകക്ഷിയാണ്. അവർ ഡൽഹിയിൽ കോൺഗ്രസുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിച്ചു, ഒരു സീറ്റിൽ ജയിക്കാൻ പറ്റിയില്ല. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് വന്ന പോലെ തിരിച്ചുപോയി. പഞ്ചാബിൽ ഈ രണ്ട് പാർട്ടികളും വെവ്വേറെയാണ് മത്സരിച്ചത്. അപ്പോൾ പിന്നെ എന്ത് മുന്നണി? ഈ മുന്നണി എന്നുള്ള വാക്കിൻ്റെ ഒരു അർത്ഥം വേണ്ടേ? പിന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നോക്കിക്കഴിഞ്ഞാൽ CPM-ഉം CPI-യും മുന്നണിയിലുണ്ട്, കോൺഗ്രസും മുസ്ലിം ലീഗും മുന്നണിയിലുണ്ട്. ഇവർ തമ്മിലാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ ശരിയായ അർത്ഥത്തിലൊരു മുന്നണി ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവർ സൗകര്യത്തിന് വേണ്ടിയിട്ട് ചില സംസ്ഥാനങ്ങളിൽ കൂടിച്ചേർന്ന് മത്സരിച്ചു എന്ന് മാത്രം. ഇപ്പോൾ സമാജ്വാദി പാർട്ടിയെ നോക്കിയാൽ മതി, അവർ മുന്നണിയിലുണ്ട്, അവർ UP-യിൽ സഹകരിച്ച് പ്രവർത്തിച്ചു. അതൊഴിച്ചാൽ മറ്റൊരു സ്ഥലത്ത് ശരിയായ രീതിയിലുള്ള മുന്നണിയില്ല. ശിവസേന നേരത്തെ തന്നെ അവരുടെ കൂടെയുള്ളതാണ്. രാഷ്ട്രീയ ജനതാദളും ഒക്കെ അതുപോലെ തന്നെയാണ്. അവരൊക്കെ നേരത്തെ ഉള്ളവരാണ്. പുതിയതായിട്ട് ആളുകളെ കൊണ്ടുവരികയും അവരെ കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോവുകയും ചെയ്യാൻ കഴിയണം. ഇപ്പോൾ ജനതാദൾ സെക്കുലർ പോലുള്ള പാർട്ടികൾ അതൊക്കെ അതിൽ ചേരേണ്ട പാർട്ടികളായിരുന്നു. അല്ലെങ്കിൽ YSR Congress, അങ്ങനെയുള്ള പാർട്ടികളെ ഈ ഇവരുടെ സഖ്യത്തിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരാനുള്ളൊരു ശ്രമം വേണം. പിന്നെ വന്നു കഴിഞ്ഞാൽ ഇവരുമായിട്ട് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്ത് ദീർഘകാലം ഒരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു മുന്നണി എന്നുള്ള പേരിന് അർഹതയുള്ളൂ. അല്ലാണ്ട് ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കുറേ ആൾക്കാർ ആ വലിയ മഴ പെയ്യുമ്പോൾ ഒരു മരത്തിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ സ്കൂളിൻ്റെ വരാന്തയിലോ ചായക്കടയിലോ കയറി നിൽക്കുന്ന പോലെ കയറി നിന്ന് കഴിഞ്ഞാൽ മുന്നണിയാവില്ല. അത് കുറച്ചധികം നാൾ പ്രവർത്തിക്കും, പരസ്പര സഹായത്തോടും സഹകരണത്തോടും കൂടി മുന്നോട്ട് പോവുകയും ചെയ്യണം. അപ്പോൾ ഇന്ത്യ എന്ന് പേരിട്ട മുന്നണിക്ക് ആ രീതിയിൽ പോകാൻ കഴിയണം. അങ്ങനെ ഒരു 5 കൊല്ലം പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് 2029 കുറച്ചുകൂടി നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റും.
കഴിഞ്ഞ പ്രാവശ്യം CPM ജയിച്ച മണ്ഡലങ്ങളിൽ പോലും ഇപ്പോൾ UDF ആണ് പിടിച്ചടക്കിയിരിക്കുന്നത്. ഇനി പിണറായി വിജയന്റെ ഭരണത്തിന്റെ ഭാവി അല്ലെങ്കിൽ CPM-ന്റെ ഭാവി എങ്ങനെയായിരിക്കും?
അല്ല, CPM-ന് പ്രത്യേകിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പൊതുവിലും ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായെന്നുള്ള സത്യമാണ്. ആ തിരിച്ചടിക്ക് പല കാരണങ്ങളുണ്ട്. ഒരു കാരണം ഇത് കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. പ്രധാന മത്സരം ദേശീയ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ കോൺഗ്രസും BJPയും തമ്മിലാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് പൊതുവേ കോൺഗ്രസിന് വോട്ട് ചെയ്യാനുള്ളൊരു താല്പര്യമുണ്ടാവും. അതൊരു സത്യമാണ്. രണ്ടാമത്, BJPയെ ചെറുക്കാനായിട്ട് LDFന് പ്രത്യേകിച്ച് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്നൊരു തോന്നലും ആളുകളുടെ ഇടയിലുണ്ട്. BJP വിരുദ്ധ വോട്ടുകൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിലേക്കാണ്, UDFിലേക്കാണ് പോവുക. അത് രണ്ടാമത്തെ ഘടകമാണ്. മൂന്നാമത്തത് എന്ന് പറഞ്ഞാൽ LDFൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ പാളിച്ചകളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ജയിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെ ജയിക്കാൻ ഒരു സാധ്യതയില്ലാത്ത സീറ്റിൽ നിർത്തുന്ന പോലുള്ള പരിപാടികൾ ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് തോമസ് ഐസക്, അദ്ദേഹം ആലപ്പുഴയിലോ കൊല്ലത്തോ എറണാകുളത്തോ ആണെങ്കിൽ നല്ല സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് യാതൊരു പരിചയമില്ലാത്ത പത്തനംതിട്ടയിൽ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കി നിർത്തി വലിയ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു. അതുപോലെ മറ്റ് പല സ്ഥലത്തും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചാലക്കുടി മണ്ഡലത്തിൽ പ്രൊഫസർ രവീന്ദ്രനാഥിനെ നിർത്തിയത്, അല്ലെങ്കിൽ ജയിക്കാൻ സാധ്യതയില്ലാത്ത സീറ്റിൽ പോലും തീരെ മോശപ്പെട്ട സ്ഥാനാർത്ഥികൾ, ഇപ്പോൾ എറണാകുളത്ത് ഷൈൻ ടീച്ചർ എന്ന് പറഞ്ഞ കേൾപ്പോരും കേൾവില്ലാത്തൊരു സ്ഥാനാർത്ഥിയെ ഫീൽഡ്. അതിൻ്റെ ഫലം എന്ന് വെച്ചാൽ ജയിച്ച സ്ഥാനാർത്ഥി കിട്ടിയതിൻ്റെ പകുതി വോട്ട് പോലും ഈ തോറ്റ സ്ഥാനാർത്ഥിക്ക് കിട്ടിയില്ല. ഇതൊക്കെ വലിയ ക്ഷീണമാണ്. ഞാൻ പറഞ്ഞു, തെരഞ്ഞെടുപ്പാകുമ്പോൾ ജയവും തോൽവിയൊക്കെ ഉണ്ടാവും. മലപ്പുറത്തുമൊക്കെ ആൾക്കാർ മത്സരിക്കുന്നുണ്ട്, തോക്കും, അവർക്കും അറിയാം നോമിനേഷൻ കൊടുക്കുമ്പോൾ തന്നെ ജയിക്കില്ല എന്നുള്ളത്. പക്ഷേ ഇങ്ങനെ തീരെ പ്രാപ്തരല്ലാത്ത ആളുകളെ മത്സരിപ്പിക്കാന്ന് വെച്ചാൽ അത് മൊത്തത്തിൽ പാർട്ടിയുടെയും മുന്നണിയുടെയും വിശ്വാസ്യതയ്ക്ക് തന്നെ കോട്ടം വരുത്തും.
അതുപോലെ ശൈലജ ടീച്ചറെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ അവരെ പ്രത്യേകിച്ച് അവിടെ നിർത്തേണ്ട ഒരു കാര്യമില്ല. മത്സരിപ്പിക്കാൻ വേറെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ചെറുപ്പക്കാരായ എത്രയോ ആളുകളുണ്ട്, DYFIയിലുണ്ട്, SFIയിലുണ്ട്. അവരെ മത്സരിപ്പിച്ചു. അത് വളരെ മോശപ്പെട്ട റിസൾട്ട് ചെന്നു. എളമരം കരീമിനെ കോഴിക്കോട്ട് നിർത്തി, ഒരു വ്യത്യാസം ഉണ്ടായില്ല. MK രാഘവൻ്റെ ഭൂരിപക്ഷം കഴിഞ്ഞതിൻ്റെ ഏതാണ്ട് ഇരട്ടിയോളമായിട്ട് വർദ്ധിച്ചു. ഒരു വോട്ടെങ്കിലും കുറയ്ക്കാൻ പറ്റിയില്ല, ജയിക്കൽ പിന്നെയല്ലേ. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചു. അതുപോലെ വലിയ പ്രതീക്ഷ വെച്ച് പ്രവർത്തിയ സീറ്റാണ് കണ്ണൂർ. അവിടെയും ഈ പറഞ്ഞ പോലെ ഭൂരിപക്ഷം 1 ലക്ഷത്തിന് മീതെ പോയി. കുത്തക സീറ്റായിരുന്നു കാസർഗോഡ്, അവിടെ ഭൂരിപക്ഷം 1 ലക്ഷത്തിന് മീതെ പോയി. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായി ജയിക്കുന്ന സീറ്റുകളിൽ പോലും CPM പരാജയപ്പെട്ടു എന്നുള്ള ഒരു സത്യമാണ്. അപ്പോൾ അതിന് ഒരു സത്യത്തിൽ അത് വലിയ ഒരു ക്ഷതമുണ്ടാക്കിയ സംഭവമാണ്. അതും കൂടാതെ എന്തുകൊണ്ട് ഇത്ര വലിയ പരാജയം ഉണ്ടെന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഈ വടക്കൻ കേരളത്തിൽ, അതായത് നമ്മൾ പാലക്കാട് തൊട്ട് മലബാർ ഭാഗത്ത് മുസ്ലിം വോട്ടുകളിൽ വലിയ ആശ വെച്ച് പുലർത്തി, അത് കിട്ടിയില്ല. മുസ്ലിം വോട്ടുകൾ ഏറെക്കുറെ പൂർണ്ണമായിട്ട് തന്നെ ആ UDFിലേക്ക് പോയി. അതിപ്പോൾ റിസൾട്ട് നോക്കിയാൽ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം, മലബാർ ഭാഗത്ത് പ്രത്യേകിച്ചു. മറിച്ച് തിരുവിതാംകൂർ ഭാഗത്ത് എന്ത് വരും വെച്ചാൽ ഈ മുസ്ലിങ്ങളെ വഴിവിട്ട് പ്രീണിപ്പിക്കുന്നു എന്നൊരു തോന്നൽ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗക്കാരുടെ ഇടയിലുണ്ടായി. അപ്പോൾ എന്ന് വെച്ചാൽ കയ്യിലുണ്ടായിരുന്ന ഹിന്ദു വോട്ട് അതും പോയി. ഇപ്പോൾ ആലപ്പുഴ മണ്ഡലത്തിൽ പോയി കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രന് കിട്ടിയ വോട്ട് വെക്കുക, ആരിഫിന് കിട്ടിയ വോട്ട് വെക്കുക, ജയിച്ചില്ല എന്ന് മാത്രമല്ല വലിയ അപമാനകരമായ പരാജയം ഉണ്ടാവും. കൊല്ലത്ത് NK Premachandran ജയിച്ചു കഴിഞ്ഞാൽ അയാൾ RSSൽ പോകും, അല്ല BJPയിൽ പോകും എന്ന് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കും. വീട് വീടാന്തരം നടന്ന്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ വീട്ടിൽ നടന്ന് പ്രചരിപ്പിക്കും. ഒരു വിശേഷം ഉണ്ടാവുന്നില്ല. പ്രേമചന്ദ്രൻ 1.5 ലക്ഷം വോട്ടിന് ജയിക്കും. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വലിയ പരാജയങ്ങൾ, ഇവരുടെ തന്ത്രങ്ങൾ പിഴക്കും, സ്ഥാനാർത്ഥി നിർണയം പാളുന്നു, ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ കഴിയുന്നില്ല. എല്ലാത്തിലുപരി സർക്കാരിനെതിരായിട്ട് വലിയ ഒരു വികാരം നമ്മുടെ നാട്ടിലുണ്ട്. പല കാരണങ്ങൾ കൊണ്ടൊന്ന് ഭരണപരാജയം, രണ്ടാമത് അഴിമതി, മാസപ്പടി വിവാദം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വലിയ എഴുന്നള്ളത്ത്, 40 വാഹനങ്ങളുടെ 44 വാഹനങ്ങളുടെ അകമ്പടിയോട് ആംബുലൻസും ഫയർ എഞ്ചിനൊക്കെ ആയിട്ട് പോണൊരു മുഖ്യമന്ത്രി കേരളത്തിന് മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ഇടയിൽ വലിയ എതിരഭിപ്രായമുണ്ട്. പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ, പാർട്ടിയുടെ സഹകാരികൾ, സഹയാത്രികർ, അനുയായികൾ, അനുഭാവികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇതിനോട് വലിയ പുച്ഛവും പരിഹാസവും. പിന്നെ DYFIക്കാരുടെ ജീവൻ രക്ഷാ പ്രവർത്തനം, SFIക്കാരുടെ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ, പരീക്ഷ എഴുതാത്തൊരു പാസ്സാവും. പണ്ട് കാലത്ത് ഈ വലിയ സുവിശേഷകന്മാരൊക്കെ വന്നിട്ട് പേപ്പറിൽ പരസ്യം കൊടുക്കുക, മുടന്തന്മാർ കാണുന്നു, ചെകിടന്മാർ കേൾക്കുന്നു, ബില്ലി ഗ്രഹാം ഇല്ലേ, ദൈവവചന ഘോഷയാത്ര, ദൈവവചന പ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷയും എന്ന് പറഞ്ഞ പോലെ പരീക്ഷ എഴുതാത്തവർ പാസ്സാകും.
പഠിപ്പിക്കാത്തവർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടും, BComന് തോറ്റവർ MComന് പഠിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ഈ സംവിധാനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. Your dal will not cook here എന്ന് കോളേജിൻ്റെ മുമ്പിൽ എഴുതി വെക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് പറ്റിച്ചാൽ ജനങ്ങൾക്ക് സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ പൂക്കോട് മറ്റേ വിദ്യാർത്ഥികളുടെ ദാരുണ മരണം, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സർക്കാരിൻ്റെ പ്രതിച്ഛായയെ ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. സാധാരണ ഇതിൽ പ്രതിഫലിക്കാൻ പാടില്ലാത്തതാണ്, കാരണം ഇതൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് സോർട്ട് ഔട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇത് വളരെ സജീവമായിട്ട് നിൽക്കും. പിന്നെ തൃശ്ശൂരാണെങ്കിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, തൃശ്ശൂർ പൂരം കലക്കിയത്, അത് ഇട്ട് പോയി ആൾക്കാരെടുത്ത് വോട്ട് ചോദിച്ചാൽ ആൾക്കാർ വോട്ട് ചെയ്യും. ഇതൊക്കെ പ്രശ്നമാണ്. എവിടെ തൊട്ടാലും കുഴപ്പമാണ് എന്നൊരവസ്ഥ വന്നു. അതുകൊണ്ടാണ് ഇത്ര വലിയ പരാജയമുണ്ട്.
ഇപ്പോൾ തൃശ്ശൂരിൽ BJP കേരളത്തിലൊരു അക്കൗണ്ട് തുടങ്ങിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഇപ്പോൾ തൽക്കാലം. BJPക്ക് ഇനി ഇങ്ങനെ തന്നെ പോയാൽ ഇനിയും കേരളത്തിൽ ഭാവി ഉണ്ടാവും എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ് ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. അവരുടെ കണക്ക് പ്രകാരമാണെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും അധികം അംഗങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടി BJPയാണ്. കാരണം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ പാർട്ടി ഇന്ത്യയിലെ പാർട്ടിയാണ്, ലോകത്തെ പാർട്ടി. അപ്പോൾ അത്ര വലിയൊരു പാർട്ടിയാണ് ഈ കേരള സംസ്ഥാനത്തും അവർക്ക് 14-15% വോട്ട് ഏത് സമയത്തും ഉണ്ട്. ഒരനുകൂല സാഹചര്യത്തിൽ അത് 25 28ഒക്കെ ആയിട്ട് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ ജയിക്കാൻ കഴിഞ്ഞത്. വലിയ ഒരു വോട്ട് ഷെയർ കിട്ടി അദ്ദേഹത്തിന്. 75,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി. ചെറിയ കാര്യമല്ല. ശക്തരായ എതിരാളികളായിരുന്നു. ശരിക്കുള്ള ത്രികോണ മത്സരമാണ് തൃശ്ശൂർ നടന്നത്. കെ മുരളീധരൻ ഒന്നുകൊണ്ട് മോശക്കാരനായ സ്ഥാനാർത്ഥിയല്ല, സുനിൽകുമാർ ഗംഭീരനായ സ്ഥാനാർത്ഥിയാണ്. രണ്ടുപേരും ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തു. പക്ഷേ രണ്ടുപേരെക്കാളും നന്നായിട്ട് സുരേഷ് ഗോപിക്ക് പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. അദ്ദേഹം വിജയിച്ചു. പല കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം സിനിമാ നടൻ എന്നുള്ളതിലേക്ക് ഒരു ഗ്ലാമറുണ്ട്. രണ്ടാമത് പുള്ളി തനി BJPക്കാരനല്ല, രാഷ്ട്രീയക്കാരൻ തന്നെയല്ല, ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ. പിന്നെ അദ്ദേഹം നേരത്തെ 2 തവണ മത്സരിച്ച് തോറ്റ ആളാണ്. അപ്പോൾ തൃശ്ശൂർക്കാർക്ക് സുപരിചിതനാണ്. ഈ സ്ഥാനാർത്ഥിക്ക് പ്രത്യേകിച്ച് ഒരു മുഖവുരയുടെ ആവശ്യമില്ല. സുരേഷ് ഗോപി എല്ലാവർക്കും അറിയാം. പിന്നെ ക്രിസ്ത്യൻ വോട്ടർമാരുടെ ഇടയിൽ വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് തൃശ്ശൂർ മാത്രമല്ല, മറ്റ് പല മണ്ഡലങ്ങളുണ്ട്. ഇപ്പോൾ പത്തനംതിട്ട അടക്കം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ആലപ്പുഴയിലും അത് പല മണ്ഡലങ്ങളും ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂർ അത് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ക്രിസ്ത്യൻ വോട്ടർമാരിൽ വലിയ ഒരു പിന്തുണ ഇദ്ദേഹത്തിന് കിട്ടി. പിന്നെ കരുവന്നൂർ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് തൃശ്ശൂർ ഈ സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ CPM-നോടുള്ള വലിയൊരു വിപ്രതിപത്തിയുണ്ട്. ഇപ്പോൾ ഇരിങ്ങാലക്കുട അസംബ്ലി സെഗ്മെൻറ്റിൽ വോട്ട് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇരിങ്ങാലക്കുടയിൽ സുരേഷ് ഗോപിക്ക് വലിയ ലീഡ് കിട്ടി.
സുനിൽകുമാർ ഏറ്റവും അടിയിലായിപ്പോയി. ഏറ്റവും അധികം ഇടതുപക്ഷക്കാരുള്ള സ്ഥലമാണ് ഇരിങ്ങാലക്കുട. അവിടെ വല്ലാത്ത ഒരു തിരിച്ചടി സുനിൽകുമാറിനുണ്ടായതിൻ്റെ കാരണം ഇതാണ്. പിന്നെ തൃശ്ശൂർ പൂരം അലങ്കോലമാക്കിയത്. തൃശ്ശൂർക്കാരുടെ ഒരു വലിയ ഹൃദയവികാരമാണ് പൂരം. അത് അലങ്കോലമായി കഴിഞ്ഞാൽ അവർ സഹിക്കില്ല, അത് വൈകാരികമായിട്ട് വോട്ടായിട്ട് മാറി. ഇങ്ങനെയുള്ള പല വിഷയങ്ങളും ഒരേ സമയത്ത് വന്നു. മുസ്ലിം വോട്ടുകൾ ഏതാണ്ട് പൂർണ്ണമായിട്ട് തന്നെ മുരളീധരന് കിട്ടി. അതേസമയത്ത് ആ ഒറ്റ കാരണത്താൽ തന്നെ ഹിന്ദു വോട്ടുകളിൽ വലിയൊരു വോട്ട് ചോർച്ച അദ്ദേഹത്തിനുണ്ടായി. SDPIയുടെ വോട്ട് വേണ്ട എന്ന് സതീശൻ പറഞ്ഞപ്പോൾ SDPIയുടെ എല്ലാ ആരുടെ വോട്ട് കിട്ടിയാലും സ്വീകരിക്കും എന്ന് മുരളി പറഞ്ഞു. SDPIയുടെ വോട്ട് കിട്ടി, പക്ഷേ കിട്ടാമായിരുന്ന മറ്റൊരുപാട് വോട്ടുകൾ നഷ്ടപ്പെട്ടു. പല കാരണങ്ങളും ഉണ്ടായിരുന്നു. ഒരേ സമയത്ത് പല ഘടകങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി ആയതുകൊണ്ടുകൂടിയാണ് ജയിച്ചത്. പക്ഷേ BJPക്ക് ഇന്നത്തെ നിലക്ക് ഒരാളെയൊക്കെ ജയിപ്പിക്കാനുള്ള ശക്തിയുണ്ട്, പിന്നെ പണമുണ്ട്, മറ്റ് സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ജയിച്ചത്. ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കുമായിരുന്നു, വലിയ പ്രവർത്തനം അവിടെ നിന്നുണ്ടായി. പക്ഷേ അവസാനം വന്നപ്പോൾ ചെറിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു. പല മണ്ഡലങ്ങളിലും വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ, അല്ലെങ്കിൽ അനിൽ ആൻ്റണി പത്തനംതിട്ടയിൽ, C Krishnakumar പാലക്കാട്ട്, അങ്ങനെ പലരും, MT Ramesh Kozhikode, പിന്നെ കാസർഗോഡ്, അവരുടെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ നല്ലപോലെ വോട്ട് പിടിച്ചു.
ഇപ്പോൾ മുരളീധരൻ പറയുന്നത് അദ്ദേഹം രാഷ്ട്രീയം വിടുന്നു എന്നാണ്. ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
മുരളീധരൻ അങ്ങനെയൊക്കെ ഇടയ്ക്ക് പറയും. പുള്ളി അങ്ങനെ രാഷ്ട്രീയം വിട്ടു പോകുന്നില്ല. മുരളീധരൻ ഈ പ്രായത്തിൽ ഇനി വേറെ എന്ത് ജോലിക്ക് പോകാൻ? അല്ലെങ്കിൽ ചെറിയ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ കളിപ്പിച്ചിരിക്കാം. കെ കരുണാകരൻ്റെ മകനുള്ള മുരളീധരൻ, പുള്ളി അങ്ങനെ ഒന്നും പോകുന്ന എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് വലിയ നിരാശയുണ്ട്. കാരണം പുള്ളി ഒഴിച്ച് മിക്കവാറും എല്ലാ സ്ഥാനാർത്ഥികളും ജയിച്ചു. ഇത്ര വലിയൊരു മത്സരത്തിൽ മുരളി മാത്രം തോറ്റുപോയി. അതും മുരളീധരന് തൃശ്ശൂരൊന്നും മത്സരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. മുരളീധരൻ വടകര എന്തെങ്കിലും ജയിക്കുമായിരുന്നു, ഷാഫി കിട്ടിയേക്കാൾ കൂടിയ ഭൂരിപക്ഷം കിട്ടുമായിരുന്നു. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന് തൃശ്ശൂർ വന്ന് മത്സരിക്കേണ്ടതായിട്ട് വന്നു, അതുകൊണ്ട് തോറ്റു. അപ്പോൾ ഒരാൾ മാത്രം തോക്കുകയും ബാക്കി എല്ലാവരും ജയിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു നിരാശ എന്ന് വിചാരിച്ചാൽ മതി. അതിന് എത്ര വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല.
പിന്നെ ഇപ്പോൾ UPയിൽ BJPക്ക് വോട്ട് കുറഞ്ഞിരിക്കുകയാണ്. അതെന്തായിരിക്കും കാരണം?
അല്ല, UPയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അത് വളരെ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ആവാസ വ്യവസ്ഥയാണ്. നമ്മൾ കേരളത്തിൽ നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ്. അവിടെ ജാതി ആണ് പ്രധാനപ്പെട്ടൊരു ഘടകം. അപ്പോൾ സമാജ്വാദി പാർട്ടി അല്ലെങ്കിൽ BSP, BJP, Congress, ഓരോരുത്തർക്കും അവരുടേതായ ഒരു വോട്ട് ബേസ് ഉണ്ട്. ആ വോട്ട് ബേസിൽ ചെറിയ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷനിൽ വ്യത്യാസം വരുമ്പോൾ അവിടുത്തെ റിസൾട്ട് മാറും. BJPയുടെ സീറ്റുകൾ ഏതാണ്ട് പകുതി കണ്ട് കുറഞ്ഞു. നേരത്തെ ഉണ്ടായതിൻ്റെ പകുതി സീറ്റ് തവണ ജയിച്ചു. അതനുസരിച്ചിട്ട് അഖിലേഷ് യാദവിൻ്റെ സമാജ്വാദി പാർട്ടിക്ക് വലിയൊരു മേൽക്കൈ കിട്ടി. സമാജ്വാദി പാർട്ടിക്ക് കിട്ടിയതിൻ്റെ ചെറിയൊരു അംശം സഖ്യകക്ഷിയായ കോൺഗ്രസിന് കിട്ടി. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും പഴയ പോലെ തന്നെയാണ്.